ഹലോ, നമുക്കിന്നൊരു വെള്ളരിക്ക കിച്ചടി ഉണ്ടാക്കാമേ. ഞാൻ വെള്ളരിക്ക ഒരു ഗ്രേറ്ററിൽ ചിരണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് മതിയല്ലോ നമുക്ക്. ഇപ്പോൾ ഒരു വെള്ളരിക്ക തന്നെ വെള്ളമാണ്, അതുകൊണ്ട് നമുക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനെ അരയ്ക്കാനായിട്ട് നമുക്ക് കുറച്ച് കടുക്, നിങ്ങളവിടെയൊക്കെ പച്ചടി എന്നാണ് തോന്നുന്നത് പറയുന്നത്, എല്ലായിടത്തും അല്ല, ഇവിടെ തിരുവനന്തപുരത്ത് ഇതിനെ കിച്ചടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ശകലം കടുക്, നല്ല ജീരകം ഇച്ചിരി ഇടാം, മണം വരണം നമുക്ക്. ഇനി ഇത് രണ്ടും കൂടി തേങ്ങയും കൂടെ ചേർത്ത് നല്ല മഷി പോലെ അരച്ച് ഒരു മൂന്ന് പച്ചമുളകും കൂടെ ഇതിൽ പൊട്ടിച്ചുകൊണ്ട് വരണം. അത് അരഞ്ഞു പോകും. അരപ്പ് അതിലിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന പുളിക്കനുസരിച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ഗ്ലാസ് തൈരാണ് എടുത്തത്. അത് ഒഴിച്ച് കൊടുത്ത് നോക്കട്ടെ പുളി എങ്ങനെയുണ്ടെന്ന്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി വെള്ളരിക്ക കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും നമ്മളുടെ സ്ഥലത്തതാണോ നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പം കേരളം ഒട്ടാകെയുള്ള മലയാളികളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. Okay, thank you.